ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് കുടുംബത്തിലെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ഈദ് മുബാറക്. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരുടെ പെരുന്നാൾ ഉഷാറായിരുന്നോ? അടിപൊളിയാക്കിയോ? ഡ്രസ്സ് വാങ്ങിയോ? എന്താ ഫുഡ് ഉണ്ടാക്കിയത്? ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങളെ പെരുന്നാൾ ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങള് വിരുന്ന് പോവുക. വിരുന്ന് പോവുക എന്ന് പറഞ്ഞാൽ പെങ്ങളെ വീട്ടിലൊക്കെ ഒന്ന് പോവുക. കാറിലാ ഉള്ളത്. ഇതാ ഞങ്ങളെ വയനാടിന്റെ ഭംഗി. ഇതാ വയല്, മല. ഹൈവേന്ന് മാറ്റി പിടിച്ചതാ, കാരണം ഭയങ്കര തിരക്കാ ഇന്ന്. അപ്പൊ ഞങ്ങൾ ഷോർട്ടും തിരക്കില്ലാത്ത റോഡും കൂടി പിടിച്ചതാ. വയലാ അത്, കണ്ടോ ഭംഗി? അവിടെ കണ്ടോ മല? നിങ്ങളെല്ലാവരും ടൂറൊക്കെ പോയോ? കൂടുതൽ ആൾക്കാരും ടൂറ് വരുന്നത് ഒരവധി ദിവസം വരുമ്പോ ഒത്തുകൂടിയാ പറയുന്നത് വയനാട്ടിലേക്ക് പോവുക എന്നുള്ളതാ. ഞങ്ങളെ നാട്ടിലേക്കാ കൂടുതൽ ആൾക്കാരും ടൂറ് വരിക, പെരുന്നാള്, ഓണം, അങ്ങനെ അവധി ദിവസങ്ങളിലൊക്കെ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാത്തവർക്ക് വേണ്ടി, കുറെ പേർക്ക് ഭയങ്കര ആഗ്രഹം വരാൻ കഴിയുന്നില്ല, വയനാട് കണ്ടില്ല, ചുരം കണ്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർക്ക് വേണ്ടി കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ അതാ കണ്ടോളൂ. ഈ ഭാഗത്ത് കൂടെ കേട്ടോ കുറുമ്പാലക്കോട്ട കണ്ടില്ലേ? കുറുമ്പാലക്കോട്ടന്റെ ഭാഗമാണ് അവിടെ. ഈ വഴിക്കാ പോവുക. അങ്ങനെ കുറഞ്ഞ സ്ഥലേ കാണൂ ഇവിടുന്ന്. രാത്രി ആയാല് അവിടെയൊക്കെ ലൈറ്റ് കാണാം. അവിടൊക്കെ റിസോർട്ട് ഉണ്ട് അങ്ങോട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ പെങ്ങളെ വീടിന്റെ അടുത്ത് എത്തി. മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങണം. നല്ല അടിപൊളിയാ, നല്ല വൈബാ. ചുറ്റുഭാഗം മരങ്ങളൊക്കെ പിടിപ്പിച്ച് മാവൊക്കെ പിടിപ്പിച്ച് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്നത്. ഓ, എല്ലാരും ഉണ്ടല്ലോ അല്ലേ? പെരുന്നാളായിട്ട് എല്ലാരും വന്നിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ വന്നതാ. പെങ്ങളെ വീട്ടിൽ വന്നപ്പോ എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചു. പെരുന്നാളല്ലേ, പെങ്ങളിവിടെ എല്ലാരും വിരുന്ന് പോയതാ. അവിടുത്തെ വീട്ടിലെ മുസാണ്ട കണ്ടോ പൂവിട്ടത്? എന്തൊരു ഭംഗിയാ. വെള്ളണ്ട്, ചോപ്പുണ്ട്. ഇത് വെള്ളയാ, നല്ലൊരു വെള്ളയല്ല, കുറച്ചൊരു കളർ മാറ്റമുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
എന്റെ പെങ്ങളെ മരുമോളാട്ടോ, ഗവൺമെന്റ് ജീവനക്കാരിയാ. ഇതാ അത് പെങ്ങളെ മോനെ ഒക്കെ അവിടെ ജീവനക്കാരാണ് എല്ലാവരും. സ്ട്രോബെറി പേരക്ക, പേരക്ക ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇത് ഞാനിത് ആദ്യമായിട്ടാ കാണുന്നത്. ഇതിന്റെ പേര് സ്ട്രോബെറി പേരക്ക. അത് പെങ്ങളെ വീട്ടിലുണ്ടായതാ. മോന്റെ മേല് ഇത് ഇവിടെയാ ഈ ഭാഗത്താ നല്ലോണം ഉണ്ടായത്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതൊക്കെ കൊല കൊലയായിട്ട് കേട്ടോ. മുളക് കണ്ടോ, ഒരു ഇരുണ്ട മുളകിലെ ഒക്കെ ഇവിടുത്തെ പ്രത്യേകതയാ, ഇവിടുത്തെ മോൻ ഉണ്ടാക്കുന്നതാ. കൃഷിക്കാർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒക്കെ ഉണ്ടാവും. നല്ല മുളക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ വീട് ഇതാ വീട് ആദ്യം ആ വീടായിരുന്നു. ആ വീട് മാറി പുതിയൊരു വീട് എടുത്തു. ഇവർ രണ്ടുപേരും ഗവൺമെന്റ് ജീവനക്കാരാ. ഇവിടുത്തെ പൂച്ചെടി കണ്ടോ, എന്ത് ഭംഗിയാ. ഹാങ് ചെയ്ത് തൂക്കിയിട്ട് കാണുമ്പോ നല്ലൊരു ഭംഗി. മോനെ കൃഷിയോട് താല്പര്യമുള്ള ആളാ, അതുകൊണ്ട് എല്ലാം ഉണ്ടാക്കും. എന്താ എന്റെ പെങ്ങള്, പെങ്ങളെ വീട്ടിലേക്കാ ഞങ്ങൾ വന്നത്. എനിക്ക് രണ്ട് പെങ്ങന്മാരാണുള്ളത്. മൂത്ത പെങ്ങള്, പിന്നെ രണ്ടാമത്തെ പെങ്ങള് വീടിന്റെ അടുത്താ. അപ്പൊ ഈ പെങ്ങളെ വീട്ടിലാ വന്നത്. അപ്പൊ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് നിങ്ങൾ കണ്ടില്ല, ഞങ്ങള് വലിയായിട്ട് അന്നേരം പെങ്ങളില്ല. അയൽവാസിന്റെ വീട്ടില് ഓരോ പെരുന്നാളാണല്ലോ, തെണ്ടി പോയതാ. തെണ്ടുക തന്നെ ഞങ്ങള് പറയാ. എല്ലാ വീട്ടിലും കയറി ഇറങ്ങും. പെങ്ങൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അയൽവാസികളൊക്കെ കൂട്ടി പിടിച്ച് വർത്താനം പറഞ്ഞ് അങ്ങനെ നടക്കുന്ന ഒരാളാ. അപ്പൊ ഞാൻ എന്റെ യൂട്യൂബ് കൊണ്ട് കുടുംബക്കാർക്ക് എന്റെ പെങ്ങളെ കാണിച്ചു തന്നതാ. ഇനി പെങ്ങളെ വീട്ടിലായിരുന്നല്ലോ, അവിടെ നിന്ന് പോന്ന്. ഇനിയിപ്പോ അത് ഏട്ടന്റെ വീടാണ്. ഏട്ടന്റെ പേരമോൾ എനിക്ക് മൈലാഞ്ചി ഇട്ട് തരുന്ന പെരുന്നാളായിട്ട് ഞാൻ മൈലാഞ്ചി ഇട്ടില്ല. എനിക്ക് പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ, എനിക്ക് രണ്ട് ആൺകുട്ടികളാ. അതുപോലെ ഭാര്യമാരാണെങ്കിൽ ഭയങ്കര തിരക്ക്, ഇവിടെ ഇല്ല, എന്റെ അടുത്തില്ല. അതുകൊണ്ട് മോളിതാ എനിക്ക് മൈലാഞ്ചി ഇട്ട് നല്ല ഭംഗിയിൽ മൈലാഞ്ചി ഇടുന്നുണ്ട്. ഇട്ടുതാ പൂർത്തിയായിതാ. മോളിട്ട് തന്നെ നോക്ക്, എന്താ അടിപൊളി. പെൺകുട്ടികളായാലും അങ്ങനെയാ, അവർക്ക് തന്നെ ഇത് സാധിക്കൂ. അടിപൊളിയായില്ല മൈലാഞ്ചി ഇട്ട്. ഇനി മോളെ കയ്യൊന്ന് കാണിച്ചു കൊടുക്ക്. മോളിന്റെ ബാക്കിലാ, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന മോളാ, ഏട്ടന്റെ പേരമോളാ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു. കാറിലുള്ളത് രാത്രി പത്ത് മണിയാവാനായി പോയി. അങ്ങനെ അൽഹംദുലില്ലാ വീട്ടിലെത്തി. എല്ലാ സ്ഥലത്തും കറങ്ങി. ഇപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.